സ്ത്രീധനം കുറഞ്ഞുപോയി എന്നാരോപിച്ച് വർഷങ്ങളായി ഭാര്യയെ മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്ത പ്രതി അറസ്റ്റിൽ. മലയിൻകീഴ് വില്ലേജിൽ മച്ചേൽ കുരുവിൻമുകൾ സീതാലയം വീട്ടിൽ 29 വയസ്സുള്ള ദിലീപിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു വർഷം മുമ്പ് സമാനമായ രീതിയിൽ മദ്യലഹരിയിൽ ഭാര്യയെ അതിക്രൂരമായി മർദ്ദിച്ച് വീഡിയോ പകർത്തി സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചതിന് ദിലീപിനെ മുൻപും മലയിൻകീഴ് പോലീസ് വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ജാമ്യത്തിൽ പുറത്തിറങ്ങിയ പ്രതി ഭാര്യയുമായി വീണ്ടും ഒന്നിച്ച് ഇരട്ടക്കലുങ്കിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. 2 ദിവസം മുമ്പ് മദ്യപിച്ചെത്തിയ ദിലീപ് ഭാര്യയുടെ തല പിടിച്ച് ഭിത്തിയിലിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ദിലീപിന്റെ മർദ്ദനം സഹിക്കവയ്യാതെ ഭാര്യ മലയിൻകീഴ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ദിലീപിന്റെ ഭാര്യയുടെ പരാതിയിന്മേൽ വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ് പ്രതി ഒളിവിൽ പോയി. ഓട്ടോ ഡ്രൈവറായ പ്രതിക്കായി പോലീസ് തിരച്ചിൽ നടത്തിവന്നതിനെ തുടർന്ന് കാട്ടാക്കട ഡിവൈഎസ്പി ജയകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലയിൻകീഴ് SHO നിസാമുദ്ദീന്റെ നേതൃത്വത്തിൽ GSI Gopakumar, GSCPO Anilkumar, CPOമാരായ ദീപു, ശ്രീജിത്ത്, ഷിജുലാൽ, അനീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കാട്ടാക്കട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അയച്ചു.